ഹായ്, bbms7 മരയൂള ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, കോമണർ അനീഷ്. ശരിക്കും മരയൂള, മറ്റെന്ത് പേരാണ് പുള്ളിക്ക് യോജിക്കുന്നത്? അത്രയ്ക്കും വെറുപ്പിക്കലാണ് അനീഷ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടുകാരെ മാത്രമല്ല പ്രേക്ഷകരെയും വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന അനീഷ്. കോമണറായി വന്ന അനീഷ് ആദ്യ ദിവസങ്ങളിൽ വലിയ കണ്ടന്റ് ക്രിയേറ്റർ ആണ് എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പുള്ളിയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് വെറുപ്പിച്ചുകൊണ്ടുള്ള കണ്ടന്റുകളാണ്. അനാവശ്യമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, ഇത്തരം വിഷയങ്ങൾ ബിഗ് ബോസ് പ്രേക്ഷകരെ മടുപ്പിക്കും എന്നത് പുള്ളിക്ക് ഇപ്പോഴും അറിയില്ല എന്ന് തോന്നുന്നു. പുള്ളിയുടെ വിചാരം ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും ചേർന്ന് തന്നെ ഒറ്റപ്പെടുത്തും, അപ്പോൾ തനിക്ക് വോട്ട് കിട്ടും എന്നൊക്കെ ആയിരിക്കും. പക്ഷേ ഈ പുള്ളി ചെയ്യുന്നത് പ്രേക്ഷകരെ അത്രത്തോളം വെറുപ്പിക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കാര്യമില്ലാത്ത കാര്യത്തിന് ഓരോരുത്തരുടെയും മെക്കിട്ട് കയറും. അവർ തിരിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ഒരക്ഷരം മിണ്ടില്ല, പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. പുള്ളിയുടെ സംസാരം അതും അത്രയ്ക്കും ലാഗടിപ്പിച്ചാണ് പുള്ളി സംസാരിക്കുന്നത്. അത് അങ്ങനെയാണ്, ഇത് ഇങ്ങനെയാണ്, എന്തോന്നടേ ഇത്. ഇന്ന് രാവിലെയും ഉണ്ടായിരുന്നു ഇത്തരം അഭ്യാസങ്ങൾ. പുള്ളി ക്യാപ്റ്റനാണ്, ഒക്കെ ശരി തന്നെ. പക്ഷെ അനാവശ്യമായ കാര്യങ്ങളിൽ ചുമ്മാ കയറി എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. രേണുസുധി ഒന്ന് കിടന്നപ്പോൾ പുള്ളി അതിനെതിരെ സംസാരിച്ചു. തീർച്ചയായും ക്യാപ്റ്റനാണ്, സംസാരിക്കണം. ഒരു പക്ഷേ കോഴി കൂവിക്കഴിഞ്ഞാൽ വലിയ നഷ്ടങ്ങളുണ്ടാവും, അതിനെതിരെ സംസാരിക്കണം. പക്ഷെ പുള്ളി പറയുന്ന വിവരക്കേടുകൾ എന്തൊക്കെയാണ്? രേണുസുധി നല്ല രീതിയിൽ ആട്ടിയിട്ടുണ്ട് പുള്ളിയെ. അതൊന്നും കൂടാതെ അക്ബർ വളരെ കഷ്ടപ്പെട്ട് നേടിയ പോയിന്റുകൾ കൊണ്ട് സാധനങ്ങൾ എടുക്കാൻ പോകുന്നു. 500 പോയിന്റിനുള്ള സാധനങ്ങൾ എടുക്കാം. അവിടെ കഴിക്കാനൊന്നുമില്ല, എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അക്ബറിന് വേണമെങ്കിൽ പോയി അക്ബറിന് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എടുത്തുകൊണ്ട് വരാം. പക്ഷെ അക്ബർ ചെയ്തത് എല്ലാവർക്കും വേണ്ടി അവിടെയുള്ള സാധനങ്ങളെല്ലാം മാക്സിമം പുള്ളി എടുത്തു വന്നു. ബിഗ് ബോസിന്റെ നിയമപ്രകാരം 500 പോയിന്റിന് മുകളിൽ സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള സാധനങ്ങൾ അവിടെ വെക്കണം എന്നാണ്. അതായത് 500-ന് മുകളിൽ പോയിന്റ് ഉണ്ടെങ്കിൽ ആ സാധനങ്ങൾ അവിടെ വെക്കണം, 500 പോയിന്റിന്റെ സാധനങ്ങൾ മാത്രമേ എടുക്കാൻ പാടുകയുള്ളൂ എന്നുള്ളതാണ് നിയമം. അപ്പോൾ ഈ പറയുന്ന അക്ബർ 680 പോയിന്റിന്റെ സാധനങ്ങളാണ് എടുത്തിരുന്നത്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു, അങ്ങനെയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. ഈ പറയുന്ന അനീഷും അക്ബറിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ട് അവസാനം ബിഗ് ബോസിനോട് അനീഷ് പറയുകയാണ്, ബിഗ് ബോസ്, എൻ്റെ അഭിപ്രായത്തിൽ ഇതെല്ലാം ബിഗ് ബോസ് തിരിച്ചെടുക്കണം എന്നാണ്. അതായത് ബിഗ് ബോസിനെ അങ്ങോട്ട് ഉപദേശിക്കുകയാണ്, ഇതെല്ലാം അങ്ങ് തിരിച്ചെടുക്കൂ, ഞങ്ങൾക്കൊന്നും വേണ്ട എന്ന്. ഈ ഞങ്ങൾ എന്നുള്ളത് അനീഷ് ഒറ്റയ്ക്കല്ല എന്നുള്ളത് അനീഷ് ചിന്തിക്കണം. ഇവന്റെ വിചാരം ഇവൻ ക്യാപ്റ്റനാണ്, നന്മമരമാണ് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഈ നന്മമരക്കളി പ്രേക്ഷകരിലേക്ക് എത്തും, അപ്പോൾ ഞാൻ നല്ലവനാണ് എന്ന് പ്രേക്ഷകർ കരുതും, എനിക്ക് വോട്ട് കൂടുതൽ കിട്ടും എന്നുള്ള ചിന്തയാണ്. ഇവൻ പൊട്ടനാണോ ഇവൻ? അക്ബർ അത്രയും കഷ്ടപ്പെട്ട് എടുത്ത സാധനം ബിഗ് ബോസിന്റെ റൂളിൽ പറയുന്നു 500 പോയിന്റിന് മുകളിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചാൽ മതി എന്നാണ് ബിഗ് ബോസ് റൂൾ തന്നെ. അപ്പോഴാണ് ഇവൻ കയറി ഇവന്റേതായിട്ടുള്ള ഗെയിം. ബിഗ് ബോസിലെ മറ്റു കണ്ടസ്റ്റൻസ് എല്ലാവരും ചേർന്ന് പുള്ളിയെ തലങ്ങും വിലങ്ങും കൊടുത്തിട്ടുണ്ട്. ഇവൻ പൊട്ടനല്ല, ശരിക്കും മരപ്പൊട്ടനാണ്. എന്തുവാടെ ഇങ്ങനെയുള്ള ഓരോ അവതാരങ്ങൾ? കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി എന്തും ചെയ്യാമെന്നാണോ? ഈ പുള്ളി രജിത് കുമാറിനെയും ഡോക്ടർ റോബിനെയും കണ്ട് പഠിക്കുകയാണ്. അവര് ബുദ്ധിയുള്ള ആൾക്കാരായിരുന്നു, ബിഗ് ബോസ് ഗെയിം എന്താണ് എന്ന് അറിയുന്ന ആൾക്കാരായിരുന്നു. അവർക്ക് കൃത്യമായി കളിക്കാൻ അറിയാം, അവർ പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് ആയിരിക്കും. അതുപോലെയല്ല ഇവൻ ചെയ്യുന്നത്. ഇവൻ ചെയ്യുന്നത് അവരെ പോലെ ആണ് എന്ന് വെച്ച് പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇവന്റെ ധാരണ ഇവൻ സീസൺ 4-ലെ ഡോക്ടർ റോബിനാണ് എന്നാണ് ഇവന്റെ ധാരണ, ഇവന്റെ നടത്തവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. സത്യത്തിൽ മര ഊള എന്നല്ലാതെ വേറെ ഒന്നും ഇവനെ വിശേഷിപ്പിക്കാനില്ല. ദുരന്തൻ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.